പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ ഐക്കൺ ക്ലിക്ക് ചെയ്യാൻ മറക്കരുത്. Do like, share and subscribe. Gayathri ഒടുവിൽ തൻ്റെ തീരുമാനം വ്യക്തമാക്കിയിരിക്കുകയാണ്. ദേവബാലയുമായുള്ള വിവാഹത്തിന് തൻ്റെ മകൻ തയ്യാറാണ് എന്നും അതിനുവേണ്ടി കാര്യങ്ങൾ മുന്നോട്ട് നീക്കിക്കൊള്ളാനുമുള്ള നിർദ്ദേശം നൽകുകയും ചെയ്യുന്നു. ഇതേ തുടർന്ന് ദേവബാലയെ ചെന്ന് കണ്ട് കാര്യങ്ങൾ അറിയിക്കുകയാണ് നമ്മുടെ ദേവരാജൻ. മാത്രവുമല്ല, അഭിഷേകിൻ്റെ കാര്യമറിഞ്ഞതിനെ തുടർന്ന് ദേവബാല ആകെ ഞെട്ടിപ്പോവുകയാണ്. ഇതേ തുടർന്ന് തനിക്ക് അഭിഷേകിനെ കാണണം എന്നുള്ള കാര്യം വ്യക്തമാക്കുന്ന ദേവബാല ഗായത്രിയെയും അതുപോലെ തന്നെ അഭിഷേകിനെയും കാണുന്നതിനായി എത്തുകയും ചെയ്യുന്നു. ദേവബാലയെ കണ്ടതിനെ തുടർന്ന് ദേവബാലയുടെ കാര്യങ്ങൾ ചോദിച്ച് മനസ്സിലാക്കുന്നതിനുള്ള തീരുമാനം എടുക്കുന്ന നമ്മുടെ ഗായത്രി ദേവബാല തൻ്റെ മകളാണ് എന്ന് ഉറപ്പിച്ച് പറയുകയും ചെയ്തിരിക്കുകയാണ്. തൻ്റെ മകൻ്റെ കാര്യങ്ങൾ താനില്ലാത്തപ്പോൾ വളരെ കൃത്യമായിട്ടാണ് നോക്കിയത് എന്നും അതുകൊണ്ട് തന്നെ ജീവിതകാലം മുഴുവൻ കടപ്പെട്ടിരിക്കുകയാണ് എന്നും വ്യക്തമാക്കിയിരിക്കുകയാണ് നമ്മുടെ ഗായത്രി. ഇതേ തുടർന്ന് വിവാഹത്തിൻ്റെ കാര്യങ്ങൾ മുന്നോട്ട് പോവുകയാണ്. Do like, share and subscribe.